കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കം വെറ്ററിനറി ഡിസ്പെൻസറിയിലെ കാഷ്വൽ സ്വീപ്പർ നിയമനവുമായി ബന്ധപ്പെട്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കുടുംബശ്രീ അംഗങ്ങളും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് ജനാധിപത്യ മഹിളാ association area secretary advocate K P Chandini ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കം വെറ്ററിനറി ഡിസ്പെൻസറിയിലെ കാഷ്വൽ സ്വീപ്പറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം അവർക്ക് തന്നെ തുടർ നിയമനം നൽകണമെന്ന് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെടുന്നതായി ആരോപിച്ചാണ് കുടുംബശ്രീ അംഗങ്ങളും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സർക്കാർ ഉത്തരവ് പ്രകാരം കുടുംബശ്രീ സി ഡി എസ് തീരുമാനമെടുത്ത് ആളുകളെ മാറി മാറി നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. ഈ വ്യവസ്ഥ ലംഘിച്ച് നിലവിലുണ്ടായിരുന്ന ആൾക്ക് തന്നെ തുടർ നിയമനം നൽകണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തെന്നും പ്രസിഡന്റ് രേഖാമൂലം സി ഡി എസ് പ്രസിഡന്റിന് കത്തയച്ചിരിക്കുകയാണെന്നും പഞ്ചായത്ത് ഭരണസമിതിക്കോ പ്രസിഡന്റിനോ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള യാതൊരു അധികാരവുമില്ലെന്നിരിക്കെ കുടുംബശ്രീ സി ഡി എസിനെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും നിലവിലെ ആൾക്ക് തന്നെ നൽകാനാണ് പ്രസിഡന്റ് ശ്രമിക്കുന്നതെന്നും സമരക്കാർ ആരോപിച്ചു. മാർച്ച് ജനാധിപത്യ മഹിളാ association area secretary advocate K P Chandini ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകാൻ ഭൂരിപക്ഷത്തിന്റെ അഹങ്കാരം കൊണ്ട് ഇവിടെ എന്തെങ്കിലും നേടാൻ കഴിഞ്ഞോ? ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഈ ഒരു കാര്യം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങള് ഈ ഒരു ജ- കൊടിയത്തൂർ പഞ്ചായത്തിലെ ജനങ്ങള് അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ കണ്ട് അതിനൊരു പരിഹാരം കാണുന്നതിനല്ല ഇവിടെ പഞ്ചായത്തിന്റെ ശ്രമം. കാരണം ഇവിടെ എങ്ങനെ സ്വന്തം ഇഷ്ടത്തിന്, രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് സ്വന്തംകാരെ പ- ജോലിയിൽ കയറ്റാമെന്നുള്ള പരിശോധനയും അതിനുള്ള ശ്രമമാണ് വികസന പ്രവർത്തനങ്ങൾക്ക് സ- പ്രാധാന്യം നൽകാതെ ഇവിടുത്തെ പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
C D S vice chairperson Rubina അധ്യക്ഷയായി. E Arun, V K Aboobacker, K T Maimoona, Viswalakshmi, T C Komalam, Santhakumari, K T Salmabi, C D S chairperson Sheena, Alphonsa Biju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.